Hello, welcome back our channel. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ക്രിസ്മസ് വെക്കേഷൻ ആയതുകൊണ്ട് മക്കൾക്കൊക്കെ ലീവല്ലേ, അപ്പോൾ അവരെയും കൂട്ടി ഒരു ഔട്ടിങ്ങിന് പോകാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പോവാം കേട്ടോ. ബസ് സ്റ്റോപ്പിലെത്തിയപ്പോഴത്തേന് ബസ് അവിടെ എത്തിന് കേട്ടോ. അപ്പോൾ ഓടി ബസ്സിലൊക്കെ കയറി ഞങ്ങൾ നേരെ പോയി ഇറങ്ങിയത് രാമനാട്ടിൽ കേട്ടോ. ബസ് ഇറങ്ങി നേരെ ഞങ്ങൾ പോയത് രാമനാട്ടിലുള്ള സുരഭി മാൾക്ക് കേട്ടോ. സുരഭി മാൾക്ക് കയറിയപ്പോൾ തന്നെ ഫ്രണ്ടിൽ കണ്ടത് ഇതാ ഈ റൈഡാട്ടോ. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഇവർ ഇവർക്ക് കയറണമെന്ന് ഒരേ വാശി. അപ്പോൾ ഓരതിൽ കയറ്റി. പിന്നെന്താ വെച്ചാൽ രണ്ടാളും കൂടി ഒരു ജീപ്പിലാട്ടോ കയറിയത്. അതുകൊണ്ട് ഒരാളെ ചാർജ് എടുത്തിട്ടുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് റൈഡിന് അവർ നൂറ് രൂപയാട്ടോ വാങ്ങിയത്. കുഴപ്പമില്ല, രണ്ടാളും കൂടി ഒന്നിൽ കയറിയോണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത് സുരഭിമാളത്തെ ഏറ്റവും മുകളിലുള്ള റോയൽ ടേസ്റ്റിക്കാട്ടോ. പിന്നെ അവിടെ പോയി ഇവർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് ഐസ്ക്രീം വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടീന് തായ് ചിക്കൻ്റെ സുരഭിമാളിൽ. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. തായ് ചിക്കനും പൊറോട്ടയും അതാട്ടോ ഞങ്ങൾ കഴിച്ചത്. തായ് ചിക്കൻ കാണുന്ന പോലെ തന്നെ ഭയങ്കര സ്വീറ്റാട്ടോ. തീരെ എരിവില്ല. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവർക്ക് എരിവില്ലാത്ത ഫുഡാണല്ലോ ഇഷ്ടം ഉണ്ടാവുക. ഒരു ക്രീമി ടെക്സ്ചറായിട്ടാട്ടോ തായ് ചിക്കൻ വരുന്നത്. ഏകദേശം ഒരു കുറുമൻ്റെ ഒക്കെ ഒരു പോലെ ഉണ്ട് കാണാൻ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹൈലൈറ്റ് മാൾക്ക് പോവാം കേട്ടോ. അപ്പോൾ ഹൈലൈറ്റ് മാൾക്ക് രാമനാട്ടുകര സ്റ്റാൻഡിൽ നേരിട്ടൊരു ബസ്സുണ്ട്. പക്ഷേ നമ്മൾ വന്നപ്പോഴേക്കും ആ ബസ് പോയി. അപ്പോൾ ഞങ്ങൾ പന്തിരങ്കാവുക്ക് ബസ് കയറിയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചാട്ടോ ഹൈലൈറ്റ് മാൾക്ക് പോയത്. ആദ്യമായിട്ടാട്ടോ ഹൈലൈറ്റ് മാൾക്ക് ഒറ്റയ്ക്ക് വരുന്നത് ഫ്രണ്ടിൻ്റെ കൂടെ. അല്ലെങ്കിൽ ഇതുവരെ ഫാമിലി ആയിട്ടേ വന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബസ്സിന് വരുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. അപ്പം ബസ്സിന് വരുന്നതും നമ്മൾ പിന്നെ വേറെ വണ്ടി വരുന്നതും രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് മാളിൻ്റെ മുകളിലെ കിഡ്സ് ഏരിയക്കാട്ടോ പോയത്. കിഡ്സ് ഏരിയയിലെ ബൗൺസ് പാർക്കൊക്കെയാട്ടോ ഞങ്ങൾ പോണത്. അതേപോലെ തന്നെയാണ് ഫ്രണ്ടിൻ്റെ കൂടെ ഫാമിലിൻ്റെ കൂടെ പോകുമ്പോൾ രണ്ടും രണ്ട് എക്സ്പീരിയൻസ് ആട്ടോ ഉള്ളത്. ഫാമിലിൻ്റെ കൂടെ പോകുമ്പോൾ നമുക്ക് ഒരു റിസ്ക്കും ഇല്ല, വെറുതെ അവരുടെ കൂടെ പോയാൽ മതി. പക്ഷേ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മളെ മക്കളെ കാര്യം മുഴുവൻ നമ്മൾ നോക്കണം. ഫുൾ റെസ്പോൺസ് നമ്മളെ തലയിലാവും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചിന് കേട്ടോ. പിന്നെ ഞങ്ങൾ ബൗൺസ് പാർക്കൊക്കെ പോകുമ്പോൾ നമ്മളെ ഷൂ ഒക്കെ അഴിച്ചൊക്കെ ഉണ്ടോ, അവർ ഒരു സോക്സ് തരും അതിൻ്റെ ഉള്ളിൽ ഇടാൻ. അപ്പോൾ ഒരാൾക്ക് മുന്നൂറ് രൂപയായിട്ടാണ് വരുന്നത് അരമണിക്കൂറിന്. അപ്പോൾ ഒരു മണിക്കൂറാണെങ്കിൽ നാനൂറ് രൂപയുള്ളൂ. അതേപോലെ കിഡ്സിന് മാത്രമല്ല വലിയവർക്കും അതിൻ്റെ ഉള്ളിൽ എൻട്രി ഉണ്ട് കേട്ടോ.
ബൗൺസ് പാർക്ക് എന്ന് പേര് പോലെ തന്നെ ആ പാർക്ക് മുഴുവൻ ബൗൺസാട്ടോ. പിന്നെ കുട്ടികളുടെ കൂടെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. പക്ഷെ അവരുടെ കൂടെ നിൽക്കാനൊന്നും പറ്റില്ല, അവിടെ ഇരിക്കുക, ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഹൈലൈറ്റ് മാൾക്ക് പോകുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ബൗൺസ് പാർക്ക് പോകണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു വൈബ് കേട്ടോ. ഫുൾ മ്യൂസിക്കും ലൈറ്റൊക്കെ ആയിട്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെ കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ കുട്ടികൾ അവരുടേതായ ഒരു ലോകത്ത് തന്നെ ആവും കേട്ടോ. ടൈം പോണത് അറിയേയില്ല. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ജമ്പിങ് ഇഷ്ടമുള്ളവർക്കൊക്കെ അത് അങ്ങോട്ട് വന്നാൽ മതി, കാരണം ഇവിടെ മെയിനായിട്ട് ജമ്പിങ് ആണല്ലോ. ഈ ബൗൺസ് പാർക്കിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള റൈഡ് എന്താ വെച്ചാൽ ഈ ട്രാമ്പോലൈനും ബാസ്ക്കറ്റ് ബോളും റോപ്പ് റൈഡും സോബിങ് ബോളും ആട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഫുൾ അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡാട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ ഭയങ്കര ഇഷ്ടമാവും. ഇതിലെല്ലാവർക്കും ഒരേപോലെ എൻട്രി ഉണ്ടെങ്കിലും കൂടുതൽ ടിക്കറ്റ് എടുക്കുന്ന കുട്ടികൾ തന്നെ കേട്ടോ. പിന്നെ കുട്ടികളെ നോക്കാൻ വേണ്ടി അവരെ കൂടെ വരുന്നവർക്കും ഇതിൽ കയറി ഇരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടായതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. അങ്ങനെ ആവുമ്പോൾ നമുക്ക് അവരുടെ കൂടെ കയറും ചെയ്യാം, അവരെയൊക്കെ നോക്കും ചെയ്യാം, വലിയ ടെൻഷൻ വേണ്ട അവരൊറ്റക്കാണല്ലോ എന്നുള്ള. റോപ്പ് റൈഡ് കയറാൻ നാല് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രം പറ്റുള്ളൂ കേട്ടോ. അതിന് താഴെയുള്ള ചെറിയ കുട്ടികൾക്കൊന്നും അതിൽ കയറാൻ പറ്റൂല. പിന്നെ ഈ റോപ്പ് റൈഡിൽ ഒരാൾക്ക് ഒരു തവണ മാത്രം കയറാൻ പറ്റുള്ളൂ, കുറേ പ്രാവശ്യമൊന്നും കയറാൻ പറ്റില്ല. ഞങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ചിട്ട് ഫുഡ് കോർട്ടിൽ കേട്ടോ പോയത്. പിന്നെ അവിടെ പോയിട്ട് നാല് മൊജിറ്റോക്ക് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ മൊജിറ്റോ കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇഷ്ടമായില്ല കേട്ടോ മൊജിറ്റോ, പക്ഷേ ജിഫ്രിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഒരു പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പിസ്സക്ക് ഓർഡർ കൊടുത്തിട്ടോ. അപ്പം ബട്ടർ ചിക്കൻ പിസ്സ ആയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാട്ടോ ഞങ്ങൾക്ക് പിസ്സ കിട്ടിയത്. പിസ്സ എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. പിസ്സ ഓരോരുത്തർക്കും ഓരോ പീസ് എടുക്കാൻ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഞങ്ങളൊരു സ്മോൾ പിസ്സ ആയിട്ട് ഓർഡർ എടുത്ത് പിസ്സ കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്ക് പോയി.